Hi guys, welcome back my YouTube channel. Guys, ഞാനേ യൂട്യൂബിൽ ടൊയോട്ടോ, അതായത് Toyota company യുടെ ഓട്ടോറിക്ഷ ഉണ്ടോ എന്ന് വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തുട്ടാ. സംഭവം ഫേക്കാണോ ഒറിജിനലാണോ എന്ന് എനിക്കറിയില്ല. സംഭവം ഞാൻ അതിലൊരു വീഡിയോ കണ്ടു, ഓട്ടോറിക്ഷയുടെ ഒരു വീഡിയോ. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാം, എന്നിട്ട് പറയാം. സംഭവം ഇത് 2025 വിപണിയിൽ വരുന്നൊക്കെയാണ് അവർ പറയണത്. അത് എത്രത്തോളം ശരിയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വണ്ടിയുടെ ഷേപ്പ് കാണാൻ ടൊയോറ്റ കമ്പനിയൊക്കെ ഒരു ഓട്ടോറിക്ഷ ഇറക്കാനുള്ള ഒരു സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കി. അത് ഇലക്ട്രിക് വെഹിക്കിളാണ് കേട്ടോ. അവരിതിൽ പറയണ Mileage 150 കിലോമീറ്റർ ഒറ്റ ചാർജിൽ കിട്ടുന്ന ടൊയോട്ടയുടെ ഓട്ടോറിക്ഷ. അതിന്റെ ബാക്ക് ഭാഗമൊക്കെ കാണാണ്ടല്ലോ, എന്തുട്ടാ ലുക്ക്. അതുപോലത്തെ ഒക്കെ ഒരു വണ്ടി നമ്മുടെ കേരളത്തിൽ ഒരു ഓട്ടോറിക്ഷ ഇറങ്ങി വരിക എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ സംഭവം പൊള്ളിക്കൂട്ടാ. ആ സാധനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്തോ JPN model വണ്ടിയാന്നാ പറയണത്. ടൊയോട്ടയുടെ JPN model വണ്ടിയാണ് 2025 ഇറങ്ങുന്നാണ് ഈ വണ്ടീനെ കുറിച്ച് പറയണത്. അപ്പൊ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. നേരത്തെ ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയില് ആൾക്കാർ പറയണത് ഇത് മാരുതിയുടെ കാറാണ്, അതാണ് ഇതാണ്. എനിക്കറിയില്ലായിരുന്നു സംഭവം. എൻ്റെ വിചാരം ഇതൊരു auto Taxi ആയിട്ട് മാരുതി സുസുക്കി ഇറക്കണതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. സംഭവം എനിക്കത് എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അതുപോലത്തെ ഒരു ഓട്ടോറിക്ഷ ഒക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സംഭവം കിടുക്കും. അതായത് എടുക്കണവർക്കായാലും കൊണ്ട് നടക്കണവർക്കായാലും ഇപ്പൊ ടൊയോറ്റ കമ്പനിയുടെ വണ്ടികളൊന്നും അത്ര മോശമല്ല. വണ്ടികളൊക്കെ നല്ല സ്ട്രോങ് വണ്ടികളാണ്. അപ്പോൾ ടൊയോറ്റയുടെ ഒരു ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ നല്ല സ്ട്രോങ് ഓട്ടോറിക്ഷ തന്നെയായിരിക്കും. അതുപോലെ ആയിരിക്കും അതിന്റെ കാര്യങ്ങൾ. യാത്രാസുഖത്തിനും അതിന്റെ ഉള്ളിലത്തെ സെറ്റപ്പും ബാക്കാണ് നല്ല കിട്ടുക്കാച്ചി ലുക്കായേക്കാണ്. പിന്നെ പോരാത്തതിന് അതിന്റെ മുകളിലൊരു സോളാർ പാനലും കൂടി കൊടുത്തിട്ടുണ്ട് വണ്ടിയുടെ ബാക്ക് സൈഡിലായിട്ട്. JPN മോഡലാന്നാ പറയണത് അവര്. ഞാനൊരു ഇംഗ്ലീഷുകാരുടെ ഒരു വീഡിയോ കണ്ടതാണ്, അതിലാണ് ഞാനിത് സംഭവം കണ്ടത്. അപ്പൊ വേഗം അതെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരണ സംഭവം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു യുഗമാണ്. ആൾക്കാർ ചാർജ് ചെയ്തിട്ട് ഓടിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ചെയ്യുന്നത്. പോരാത്തതിന് ഇപ്പോൾ ഒരുവിധ വീടുകളിലൊക്കെ സോളാർ പാനൽ വെച്ച് ചാർജിങ് സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനത്തെ വണ്ടിയൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്രോളിനെയോ ഡീസലിനെയോ ഗ്യാസിനെയോ ഒന്നിനും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. പൈസ ആണെന്ന് നമുക്ക് ലാഭമാണ്. 150 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ വണ്ടി കൊണ്ട് നടന്ന് ഉപയോഗിച്ച് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ആ വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ വണ്ടി വിപണിയിൽ വന്നു കഴിഞ്ഞാൽ